നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. മറ്റുള്ളവരുടെ സ്നേഹം നിരസിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെയോർത്ത് ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഉറപ്പായും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ ഇന്നത്തെ ഊർജത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും അപൂർവമായിട്ടുള്ളതും ദൈവികമായിട്ടുള്ള സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. തനിക്ക് നല്ലത് വരേണ്ട സമയത്ത് നല്ലത് വരുമെന്നും നല്ല കാലത്ത് നല്ലത് തന്നെ വന്ന് ഭവിക്കുകയുള്ളൂ എന്നും ഇനിയിപ്പോൾ മോശം കാലഘട്ടമാണെങ്കിൽ പോലും അവയെല്ലാം തനിക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ള ഒരു ബോധത്തോടു കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ കോൺഫിഡൻസിനെയോ മാനസികപരമായിട്ടുള്ള ഊർജ്ജസ്വലതയെയോ മറ്റാർക്കും തല്ലിക്കെടുത്തുവാൻ ആവുകയില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈ എനർജിയിലേക്കും ഉയർന്ന ഊർജത്തിലേക്കും ഉയർന്ന വളരെയധികം ചിന്താഗതിയിലേക്കും ലക്ഷ്യബോധത്തോടെയും നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് ഈ വ്യക്തിയിൽ കുടികൊള്ളുന്നത്. ഈ വ്യക്തിയുടെ ആത്മീയപരമായിട്ടുള്ള തലത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും അധികം ഉയർന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തി ഒന്ന് ജീവിതത്തിൽ തടസ്സപ്പെട്ട് നിന്നു കഴിഞ്ഞാൽ മുന്നോട്ട് ഏതാണ് നല്ല വഴി എന്നുള്ള കാര്യത്തിൽ വളരെയധികം കൺഫ്യൂഷനോട് കൂടി നിന്നു കഴിഞ്ഞാൽ പോലും കൃത്യമായിട്ടുള്ള മാർഗം പറഞ്ഞു കൊടുക്കുവാനും ശരിയായിട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കുവാനും ആരെങ്കിലുമായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു കയറും എന്നുള്ളതാണ് മറ്റൊരു സത്യം എന്ന് പറയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തെയും യുദ്ധം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് അതിനെ കീഴ്പ്പെടുത്താനുള്ള വളരെയധികം മനഃശക്തിയും കാര്യക്ഷമതയും ബുദ്ധിപൂർവമായി അതിനെ കൈകാര്യം ചെയ്യുവാനുമുള്ള കഴിവാണ് ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോഴും ഈ പ്രണയബന്ധത്തിനോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിനോ തടസ്സങ്ങളായി സൃഷ്ടിക്കപ്പെടുന്ന പല സാഹചര്യങ്ങളും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരു പക്ഷേ ലവേഴ്സ് ആയിരിക്കാം, ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ടായിരിക്കാം ഈ ഒരു പ്രണയബന്ധം തുടങ്ങി വെച്ചിട്ടുള്ളത്. പക്ഷേ അതിനെ പൂർത്തീകരിക്കാൻ മറ്റു പലവരും സമ്മതിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി എത്ര ദൂരെയാണെങ്കിൽ പോലും തന്റെ പ്രിയതമനെ അല്ലെങ്കിൽ പ്രിയതമയെ കാണുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സ് മാറ്റുവാൻ വേണ്ടിയിട്ടും മറ്റു പല വഴികളിലേക്കും വ്യതിചലിപ്പിച്ച് വിടുവാൻ വേണ്ടിയിട്ടും മറ്റു പലവരും ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. പക്ഷേ ആരുടെയും സ്നേഹം സ്വീകരിക്കാതെ അവരുടെ ആരുടെയും സ്നേഹം തനിക്ക് ആവശ്യമില്ല എന്നുള്ള മനോഭാവത്തിൽ കോൺഫിഡൻ്റായി നിൽക്കുകയും നിങ്ങളുടെ വരവിനായും നിങ്ങളുടെ സാന്നിധ്യത്തിനായും കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. മറ്റു പലവരും ഈ വ്യക്തിയുടെ കോൺഫിഡൻസിനെയും മനഃശക്തിയെയും വളരെയധികം കീറിമുറിച്ച് നശിപ്പിച്ചു കളയുന്ന രീതിയിൽ പലതരത്തിലുള്ള മാനിപ്പുലേഷൻസും ഇവിടെ നടക്കുന്നുണ്ട്. മറ്റുള്ളവർ ഈ വ്യക്തിയോട് വേണ്ട വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങളുമായി അകൽ അക അതായത് വളരെയധികം അകലത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നവരെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അവരുടെ എല്ലാം പദ്ധതികൾ ഓരോന്നായി പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്കൊന്നും വിചാരിച്ച രീതിയിൽ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ സാധിച്ചില്ല. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ കാര്യക്ഷമതയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി പല സാഹചര്യങ്ങളിലും നിശബ്ദമായി നിലകൊള്ളുന്നുണ്ട്. പക്ഷേ ആ നിശബ്ദതയിലും ഈ വ്യക്തി തന്റെ ലക്ഷ്യബോധത്തിനെ കുറിച്ചിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും അതെങ്ങനെ ചെയ്യണം എന്നുള്ള ചിന്തകളെ കുറിച്ചുമാണ് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പല വ്യക്തികളെയും ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. പലവരുമായി മനസ്സ് തുറന്ന് സംസാരിക്കുകയും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ചുറ്റിനുമുള്ള വ്യക്തികളെല്ലാവരും നല്ലവരല്ല എന്നും അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ലക്ഷ്യബോധമുണ്ടെന്നും അവരുടെ ദുരുദ്ദേശം എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വരവാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യമുണ്ടായിരുന്ന, അതായത് നിങ്ങൾ ഈ വ്യക്തിയുമായി സ്നേഹത്തിലായിരുന്ന സമയത്ത് ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയെയല്ല ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ മാറ്റങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മെച്യൂരിറ്റി തന്നെയാണ്. പക്വതയില്ലായ്മ ഒരു പരിധി വരെ ഈ പ്രണയബന്ധത്തെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. ആ ഒരു പക്വതയിലേക്ക് ചെന്നെത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലും കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ. ഇവിടെ പലതരത്തിലുള്ള അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അതിഭയാനകരമായിട്ടുള്ള ഊർജങ്ങൾ ഈ വ്യക്തിയിലേക്ക് വന്ന് പ്രവഹിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രപഞ്ചശക്തിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷന്റെയോ പ്രാർത്ഥനയുടെയോ ഫലമായിരിക്കാം. എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് നേർക്ക് വരുന്ന ഓരോ അസ്ത്രത്തെയും നശിപ്പിച്ചു കളയുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ മാലാഖമാരുടെ ഊർജം അതി അതിമനോഹരമായി തന്നെ ഈ വ്യക്തിയെ പിന്തുണക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകണമെന്നും പുതിയ തീരുമാനങ്ങൾ എടുക്കണമെന്നുമുള്ള ചിന്ത മാത്രമാണ് ഇപ്പോൾ മനസ്സിൽ ഉടനീളമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെയോർത്ത് വളരെ ബുദ്ധിപൂർവമായി കൊണ്ട് തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്നത്. ചുറ്റിനുമുള്ള മറ്റുള്ളവർ വെച്ചു നീട്ടുന്ന സ്നേഹത്തിന്റെ പാനപാത്രങ്ങളിലൊന്നും തന്നെ ഈ വ്യക്തി മതിമറക്കുന്നില്ല. അതിലേക്കൊന്നും പോകാൻ പോലും ഈ വ്യക്തി തയ്യാറാകുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ട് നിങ്ങളുമായി ഒരുമിച്ച് ജീവിതം പങ്കിടുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ മനോഹരമായിട്ടുള്ള നിമിഷം. ഇവിടെ ഇപ്പോൾ നിങ്ങളെയാണ് ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലും ചുണ്ടിലും ചിന്തകളിലും എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി ജോലി സ്ഥലത്തായിരിക്കാം, പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള മറ്റെന്തെങ്കിലും സാഹചര്യത്തിലും ആയിരിക്കാം. അതുകൊണ്ട് നമുക്കിവിടെ ഒരു തരത്തിലും ഈ വ്യക്തിയെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. സാഹചര്യവും സന്ദർഭവും ഒത്ത് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തെടുക്കാം എന്നുള്ള ഈ വ്യക്തിയുടെ തീരുമാനം അതിവിശിഷ്ടം തന്നെയാണ്. നിങ്ങളെ വളരെയധികം പ്രതീക്ഷയുടെ നിഴലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വ്യക്തിക്ക് അങ്ങനെ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകുവാൻ കഴിയുകയുമില്ല. എത്ര കാലം വേണമെങ്കിലും ഒരു സന്യാസിയെ പോലെ നടന്നോളാം എന്നുള്ളൊരു പ്രതിജ്ഞയിലും കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിടയിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ആത്മസുഹൃത്തായിരിക്കാം, അതുപോലെ നിങ്ങളും ഈ വ്യക്തിയുടെ ആത്മസുഹൃത്തോ മറ്റോ ആയിരിക്കാം. ഒരു സൗഹൃദത്തിലൂടെ ആയിരിക്കാം ഈ ഒരു പ്രണയ ജീവിതം വന്നു ചേർന്നിട്ടുള്ളത്.
അതുകൊണ്ട് നമുക്ക് ഇത് നല്ലൊരു സോൾമേറ്റ് കണക്ഷനായിട്ട് നമുക്ക് നന്നായി തന്നെ കാണുവാൻ കഴിയുന്നു. എന്തു തന്നെയായാലും ഇത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നിലനിന്ന് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.